ലബനോനിലെ ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ 24 മണിക്കൂറിനുള്ളിൽ വലിയ ഒരു യുദ്ധത്തിൽ കലാശിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിരവധി തവണ ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നുവെങ്കിലും ഇത്തവണ കാര്യങ്ങൾ അങ്ങേയറ്റം മോശമായ രീതിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഗൊലാനിലെ മാജിദ് അൽ ഷംസിൽ ആരാണ് മിസൈൽ ആക്രമണം നടത്തിയത് എന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടെ ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിലെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നേരെ വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. മനാറ, സ്റ്റൂള തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ള അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ തീപിടുത്തമുണ്ടാവുകയും വീടുകൾ തകരുകയും ചെയ്തിട്ടുണ്ട് എങ്കിലും ആർക്കും കാര്യമായ പരിക്കുകളൊന്നുമില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. യുദ്ധസാധ്യത വർദ്ധിച്ചതോടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതിനിധി ലബനോനിലും ഇസ്രായേലിലും എത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ലബനോനിലേക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയുണ്ടാകുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ബെയ്റൂട്ടിന് നേരെ ആക്രമണം നടത്തുന്നതിൽ നിന്നും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അമേരിക്കൻ പ്രതിനിധി ഇസ്രായേലിൽ എത്തിയിരിക്കുന്നത്. ലബനോന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിന് നേരെ ആക്രമണം നടത്തിയാൽ യുദ്ധം മേഖലയാകെ വ്യാപിക്കുമെന്ന ഭയം അമേരിക്കക്കുണ്ട്. ഇത് അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് എതിരാണ്. അതുകൊണ്ട് അമേരിക്ക ഇസ്രായേലിനെ പിന്തിരിപ്പിക്കുന്നത്. ഇതിനിടെ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം നടന്ന മിസൈൽ ആക്രമണത്തിന്റെ തെളിവുകൾ എന്ന രീതിയിൽ ചില ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇറാൻ നിർമ്മിതമായ ഫലാഖ് 1 മിസൈലാണ് ഗൊലാനിൽ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം വാദിക്കുന്നത്. 53 കിലോ സ്ഫോടക വസ്തുക്കൾ ഈ മിസൈലിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ അവകാശവാദം. പക്ഷേ ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും ഗൊലാനിലുണ്ടായ മിസൈൽ ആക്രമണത്തെ അപലപിച്ചുവെങ്കിലും ആക്രമണത്തിന് പിന്നിൽ ഹിസ്ബുള്ളയാണെന്ന് പറഞ്ഞിരുന്നില്ല. ഇത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. യുദ്ധസാധ്യത വർദ്ധിച്ചതോടെ Saudi Arabia, Sweden, Belgium, Norway, France തുടങ്ങിയ രാജ്യങ്ങൾ ലബനാനിലുള്ള തങ്ങളുടെ പൗരന്മാരോട് എത്രയും പെട്ടെന്ന് രാജ്യം വിട്ടുപോവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ലബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ വിന്യസിക്കുന്നതിന് വേണ്ടി ഡസൻ കണക്കിന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇസ്രായേൽ സൈന്യം അതിർത്തിയിൽ എത്തിച്ചിരുന്നത്, ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ ചെറുക്കുന്നതിനു വേണ്ടി.